എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ
ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആരോടെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം തന്നെ ഞാൻ നിങ്ങളോട് പറയാം. അതായത് നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ സംസാരിക്കുന്ന കാര്യം മാത്രമല്ല, എനിക്കിവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. ഒത്തിരി കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കണം എന്നില്ല. ആ പേഴ്സൺ പറയുന്ന കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണോ അതെല്ലാം ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എത്രത്തോളം കാര്യങ്ങൾ റെസനേറ്റ് ആവുന്നു അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ റെസനേറ്റ് ആവുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക.
റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും.
എനിക്കിവിടെ മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെക്കുറിച്ച് ആരോടാണോ ആ പേഴ്സൺ സംസാരിക്കുന്നത്, ആരോട് നിങ്ങളെക്കുറിച്ച് സംസാരിച്ചാലും പേഴ്സൺ അവരോട് ആദ്യമേ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തമ്മിൽ ഇപ്പോൾ സംസാരിക്കുന്നില്ല, പിണക്കത്തിലാണ്, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എന്നുള്ള കാര്യം ആ പേഴ്സൺ ആരോടാണോ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് ആ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ട്. അത് ആ പേഴ്സൺ ആരോടും മറച്ചു വെച്ചിട്ടില്ല. ആരോടും മറച്ചു വെച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എല്ലാവരോടും പറയുന്നു എന്നല്ല, ആ പേഴ്സൺ ആരോടാണോ നിങ്ങളെക്കുറിച്ച് പറയുന്നത് അവരോട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ പിണക്കത്തെക്കുറിച്ച്, നിങ്ങളിപ്പോൾ പിണക്കത്തിലാണ്, സംസാരിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി എന്താണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് അവരോട് സംസാരിക്കുന്നത് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം ആരാണെന്ന് ചോദിച്ചാൽ അവർ തന്നെ പറയും, അതിന് പ്രധാനപ്പെട്ട കാരണം ഞാൻ തന്നെയാണ്. അതായത് ആ പേഴ്സൺ തന്നെയാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാകാൻ കാരണം. ആ പേഴ്സൺ പ്രധാനപ്പെട്ട കാരണമായിട്ട്, അതായത് ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. അതായത് എന്തുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ പിണങ്ങിയതെന്ന് അങ്ങനെ വിശദീകരിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ എങ്കിൽ കൂടി ആ പേഴ്സൺ പറയുന്നുണ്ട്, ആ പേഴ്സൺ കാരണമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്, നിങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, ആ പേഴ്സൻ്റെ ഭാഗത്താണ് തെറ്റ്, അതുകൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്ന് ആ പേഴ്സൺ പറയുന്നുണ്ട്. പക്ഷേ വിശദമായിട്ടൊന്നും അതിനെക്കുറിച്ച് ആ പേഴ്സൺ സംസാരിക്കുന്നില്ല. പക്ഷെ ഇങ്ങനെ ആ പേഴ്സൺ പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെന്ന് പറയുമ്പോൾ അവർ ചോദിക്കുമല്ലോ, എന്താണ് അതിൻ്റെ കാരണമെന്ന് അവർ ചോദിക്കുമല്ലോ. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ആ പേഴ്സൺ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷേ ഒത്തിരി അങ്ങനെ വിശദീകരിച്ച് പറയാറില്ല. അതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയാൽ ആ പേഴ്സൺ ഒരുപാട് നേരം അതിനെക്കുറിച്ച് സംസാരിക്കുകയൊന്നുമില്ല. കാരണം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്തെ ആ പേഴ്സൺ ഒരുപാട് വിഷമം വരുമെന്നുള്ളതാണ്. കാരണം നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നില്ലല്ലോ, അതിന് കാരണം ആ പേഴ്സൺ ആണല്ലോ എന്ന് ഓർക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിന് ആ പേഴ്സൺ കൂടി കാരണമാണല്ലോ എന്ന് ഓർക്കുന്ന സമയത്ത് ആ പേഴ്സൺ ഒരുപാട് വിഷമം വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ആ പേഴ്സണോട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ, ഇനി ആ പേഴ്സൺ പറഞ്ഞിട്ടാണെങ്കിൽ കൂടി കൂടുതലായിട്ട് അതിനെപ്പറ്റി പറയൂ പറയൂ എന്നിങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ആ പേഴ്സൺ പറയും, ഒരുപാട് ഇങ്ങനെ ചോദിക്കരുത്, എനിക്ക് കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊന്നും പറയാൻ സാധിക്കില്ല, ഞങ്ങൾ തമ്മിൽ പിണക്കത്തിലാണ്, അത് ഞാൻ പറഞ്ഞതാണ്, ഞാൻ തന്നെയാണ് പറഞ്ഞത് എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും അതിനെപ്പറ്റി ഇങ്ങനെ ചോദിക്കരുത്, എനിക്കത് വിഷമമാകും, അതിനെക്കുറിച്ച് കൂടുതലൊന്നും എനിക്ക് പറയാൻ സാധിക്കില്ല. ഒന്ന് ഞാൻ പറയാം, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കാൻ കാരണം, പ്രധാന കാരണം ഞാൻ തന്നെയാണ്. അതിൽ കൂടുതലായിട്ട് എന്നോടൊന്നും ചോദിക്കരുത്. ഇനി എനിക്കെന്തെങ്കിലും പറയാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, അല്ലാതെ എപ്പോഴും എന്നോടതിനെപ്പറ്റി ചോദിക്കരുത് എന്ന് ആ പേഴ്സൺ ആരോടാണോ പറഞ്ഞിട്ടുള്ളത് നിങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് അവരോട് പറയുന്നുണ്ട്. ആ പേഴ്സൺ എന്തുകൊണ്ട് നിങ്ങളെക്കുറിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് അവരോട് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, അവരോടത് പറയുന്ന സമയത്ത് ആ പേഴ്സണ് കുറച്ചൊരു എന്താ പറയുക, വളരെ വിഷമമായിട്ടിരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കുമ്പോൾ ആ പേഴ്സണൊരു എന്താ പറയുക, ഒരു സന്തോഷം കിട്ടും. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് സംസാരിക്കുമ്പോഴല്ല, നിങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ പേഴ്സണ് സന്തോഷമാണ്. നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് പറയേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് പറഞ്ഞത്. അതായത് നിങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ പേഴ്സണ് സന്തോഷം ലഭിക്കുന്നുണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിട്ട് കൂടി. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് നിങ്ങളെക്കുറിച്ച്. അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് പറഞ്ഞത്, അല്ലെങ്കിൽ മേ ബി ആ പേഴ്സൺ അത് പറയില്ലായിരുന്നു. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും അതിനെക്കുറിച്ചിങ്ങനെ വീണ്ടും വീണ്ടും എന്താ എന്താ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആ പേഴ്സണ് അത് ഇഷ്ടമില്ല, ആ പേഴ്സൺ അങ്ങനെ പറയാൻ സാധിക്കില്ല. അതാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാര്യം ഞാൻ പറയാം, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആരോടെങ്കിലും ആ പേഴ്സൺ പറയുന്ന സമയത്തും വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് സംസാരിക്കാറുള്ളത്. എന്താണ് നിങ്ങളെക്കുറിച്ച് സംസാരിക്കാറുള്ളതെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഇച്ചിരി ദേഷ്യമുണ്ട്, ഇച്ചിരി വാശിയുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ആവശ്യമില്ലാതെ നിങ്ങൾ ആരോടും ദേഷ്യപ്പെടാറില്ല, അല്ലെങ്കിൽ വാശി പിടിക്കാറില്ല. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് വാശി പിടിക്കുന്നുണ്ടെങ്കിൽ, ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ കാരണം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ആ പേഴ്സണോട് നിങ്ങൾ പിണങ്ങി എന്നിരിക്കട്ടെ, പിണങ്ങിയിരിക്കുവാണ് ഇപ്പോൾ നിങ്ങൾ, എങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള കാരണം നിങ്ങൾക്കുണ്ട്. അല്ലാതെ വെറുതെ പിണങ്ങിയിരിക്കുകയല്ല, വെറുതെ ദേഷ്യപ്പെടുകയോ വെറുതെ പിണങ്ങുകയോ ചെയ്യുന്നതല്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങളങ്ങനെ പിണങ്ങാറുമില്ല.
പ്രത്യേകിച്ച് ആ പേഴ്സണോട് നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പിണങ്ങാറില്ല, ആരോടും നിങ്ങൾ പിണങ്ങാറില്ല, വെറുതെ പിണങ്ങാറില്ല, അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾക്ക് പിണങ്ങാറില്ല. അത്രത്തോളം നിങ്ങൾക്കത് പ്രധാനപ്പെട്ട കാര്യമാണ്, അത്രത്തോളം അതൊരു പിണങ്ങേണ്ട കാര്യം തന്നെയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതായത് ഇനി സംസാരിക്കേണ്ട എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള കാരണം ഉണ്ടായിരിക്കുമെന്ന് അവർ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ ആദ്യമേ പറഞ്ഞത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാകാൻ കാരണം ആ പേഴ്സൺ തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അത് ആ പേഴ്സൺ തന്നെയാണ് എന്ന് ആ പേഴ്സൺ എടുത്തെടുത്ത് പറയാൻ കാരണം അതാണ്. ഇനി എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്ന് ചോദിച്ചാൽ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ വീണ്ടും വീണ്ടും വളരെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് നിങ്ങൾ കാരണമാണെന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ടായിരിക്കാമെന്ന്. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, ആ പേഴ്സൺ അറിയാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കാൻ പ്രധാനപ്പെട്ട കാരണം ആ പേഴ്സൺ തന്നെയാണ് എന്ന്, അല്ലെങ്കിൽ പ്രധാന കാരണം ആ പേഴ്സൺ തന്നെയാണെന്ന് ആ പേഴ്സൺ അറിയാം. അതുകൊണ്ട് അതിൻ്റെ കാര്യത്തിൽ ഒരിക്കലും ആ പേഴ്സൺ നിങ്ങളെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കാറില്ല, അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല ആ ഒരു കാര്യത്തിൽ. കാരണം നിങ്ങളുടെ കുറ്റമല്ലല്ലോ. അപ്പോൾ പിന്നെ നിങ്ങളെ എന്തിനാണ് കുറ്റം പറയുന്നത്? നിങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെങ്കിൽ നിങ്ങളെ കുറ്റം പറയേണ്ട ആവശ്യമില്ല എന്ന് ആ പേഴ്സൺ അറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ ആ പേഴ്സൺ ഒരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കാറില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ കുറ്റപ്പെടുത്താറേ ഇല്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അങ്ങനെ വെറുതെ പിണങ്ങുന്ന ഒരാളല്ല, പക്ഷെ നിങ്ങൾ പിണങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളത്ര പെട്ടെന്ന് മിണ്ടാറുമില്ല, സംസാരിക്കാറുമില്ല എന്ന് ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ പെട്ടെന്ന് പിണങ്ങാറില്ല, ഇനി നിങ്ങൾ പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സംസാരിക്കുക എന്ന് പറയുന്നത്, നിങ്ങളുടെ പിണക്കം മാറുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല എന്ന് ആ പേഴ്സൺ അറിയാം. അതുകൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് പോലും. അതായത് നിങ്ങൾ അത്രത്തോളം വലിയൊരു കാര്യത്തിന് മാത്രമേ പിണങ്ങാറുള്ളൂ, അല്ലെങ്കിൽ അത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമേ നിങ്ങൾ പിണങ്ങിയിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾ പിണങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും നിങ്ങൾ പിന്നെ സംസാരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പിണക്കം മാറില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ആരോടാണോ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നത് അവരോട് ആ പേഴ്സൺ ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ എനിക്കിവിടെ മനസ്സിലാകുന്നൊരു കാര്യം, നിങ്ങൾ സ്റ്റെബിലിറ്റിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ് എന്ന് ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ എത്രത്തോളം എഫേർട്ട് ഇട്ടിരുന്നു എന്നുള്ള കാര്യം ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിന് നിങ്ങൾ എത്രത്തോളം പ്രാധാന്യം കൊടുത്തിരുന്നു, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിന് എത്രത്തോളം പ്രാധാന്യം നിങ്ങൾ കൊടുക്കേണ്ടിയിരുന്നോ അത്രത്തോളം പ്രാധാന്യം നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് എത്രത്തോളം എഫേർട്ട് ഈ റിലേഷൻഷിപ്പിന് വേണ്ടി നിങ്ങൾ കൊടുക്കണമായിരുന്നോ അത്രത്തോളം ഒരു എഫേർട്ട് നിങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്, ഈ റിലേഷൻഷിപ്പിന് വേണ്ടി എഫേർട്ട് ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു എഫേർട്ട് ആ പേഴ്സണ് കൊടുക്കാൻ പലപ്പോഴും സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യവും ആ പേഴ്സൺ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. മേ ബി അതുകൊണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്ന് വരെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, ഈ റിലേഷൻഷിപ്പിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം എന്താ പറയുക നിങ്ങൾ തമ്മിൽ പിണക്കമുണ്ടായത്, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായതെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു കാര്യം ചിലപ്പോൾ ആ പേഴ്സൺ ആരോടും പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ആ പേഴ്സൺ അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളെക്കുറിച്ച് വളരെ നല്ലതായിട്ട് മാത്രമേ അവർ സംസാരിക്കാറുള്ളൂ. നിങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ നല്ലത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അത്രയും നല്ല വ്യക്തികളാണ് എന്ന് ആ പേഴ്സൺ അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് നല്ല നല്ല കാര്യങ്ങൾ ആ പേഴ്സൺ സംസാരിക്കാറുണ്ട്. പക്ഷേ ഒരുപാടൊന്നും നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ സംസാരിക്കാറില്ല. അതായത് ഒത്തിരി നിങ്ങളെക്കുറിച്ച് സംസാരിക്കാറില്ല. പക്ഷേ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് വളരെ നല്ല നല്ല കാര്യങ്ങളാണ് നിങ്ങളെക്കുറിച്ച് പറയാറുള്ളത്. എനിക്കിവിടെ ലഭിച്ചിട്ടുള്ള മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞു കേട്ടോ, എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതെന്ന്. എനിക്കിവിടെ ലഭിച്ച മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ സംസാരിക്കാറില്ല. പക്ഷേ നിങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ആ പേഴ്സണ് ഇഷ്ടവുമാണ്. നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ പറഞ്ഞ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കിവിടെ ലഭിച്ചിട്ടുള്ള മെസ്സേജസും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. ഒരുപാട് കാര്യങ്ങളൊന്നും എന്നെപ്പറ്റി പറഞ്ഞിട്ടില്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ കുറിച്ച് പറയാൻ ആ പേഴ്സൺ ഇഷ്ടമാണ്, പക്ഷേ ഒത്തിരി നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കേണ്ട എന്ന് ആ പേഴ്സൺ വിചാരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. മേ ബി ആ പേഴ്സൺ അങ്ങനെ പറയാൻ അറിയാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് പറയേണ്ട ആവശ്യമില്ല എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. പക്ഷെ എന്തായാലും നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ സംസാരിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. എനിക്കിവിടെ ലഭിച്ചിട്ടുള്ള മെസ്സേജസ് എല്ലാം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത്, അതായത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നു എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക.
ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.